നടൻ രവി മോഹനും അദ്ദേഹത്തിന്റെ പങ്കാളിയായിരുന്ന ആരതിയും പിരിയുന്നതായി പ്രഖ്യാപിച്ചു. 40 ലക്ഷം രൂപ പ്രതിമാസം ജീവനാംശമായി ആരതി ആവശ്യപ്പെട്ടു. സാധാരണ ഏതൊരു സെലിബ്രിറ്റി കപ്പിളും പിരിയുന്ന വാർത്ത പോലെ തന്നെ ഈ ന്യൂസും ആഘോഷിക്കപ്പെടുന്നു. ഇരുവരുടെയും പേഴ്സണൽ ലൈഫും പൊതുമധ്യത്തിൽ ചർച്ചയാകപ്പെടുന്നു. എന്നാൽ 15 വർഷം നീണ്ടുനിന്ന ഈ ദാമ്പത്യം പിരിയുമ്പോൾ നാട്ടുകാർ കൂടുതലും കൺസേൺ ആകുന്നത് ആരതി ആവശ്യപ്പെട്ടിരിക്കുന്ന ജീവനാംശത്തിന്റെ പേരിലാണ്. കോടതിയിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കെ ഇരുവർക്കുമുള്ള വിധി പ്രസ്താവനകൾ സോഷ്യൽ മീഡിയ ഇതിനോടകം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കൂടുതലും ആരതിയോടുള്ള അമർഷമാണ്. കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പണം മതി. കൂടെ താമസിച്ച നാളുകളിൽ തന്നെ പുള്ളിയുടെ എത്രത്തോളം സമ്പത്ത് അനുഭവിച്ചിട്ടുണ്ടാകും. ഇതുപോലെയുള്ള നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതേണ്ടത് അത്യാവശ്യമാണ്. മക്കളുണ്ടെങ്കിൽ ചിലവിന് കൊടുക്കണമെന്നത് ന്യായം. പക്ഷേ ആവശ്യമുള്ള തുക എതിർകക്ഷി തന്നെ തീരുമാനിച്ച് അടിച്ചേൽപ്പിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരം തുടങ്ങി നിരവധി കമന്റുകളാണ് സൈബർ ഇടങ്ങളിൽ നിറയുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ജീവനാംശം? ആണുങ്ങളുടെ കാശ് തട്ടിയെടുക്കാനുള്ള നിയമമാണോ ഇത്? നമുക്ക് നോക്കാം. ജീവനാംശം എന്നാൽ വിവാഹമോചനം നേടുന്ന ഒരാൾ തന്റെ മുൻ പങ്കാളിക്ക് നൽകുന്ന സാമ്പത്തിക സഹായമാണ്. ഇതിനെ alimony, മെയിന്റനൻസ്, സ്പൗസ് സപ്പോർട്ട് എന്നിങ്ങനെയും പറയാറുണ്ട്. കുട്ടികളുടെ പരിപാലനത്തിനായി നൽകുന്ന സാമ്പത്തിക സഹായത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ജീവനാംശം. വിവാഹത്തിന് ശേഷം ചില സ്ത്രീകൾ ജോലി ഉപേക്ഷിച്ച് വീട്ടുജോലികളിലും കുട്ടികളെ പരിപാലിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് ഭർത്താവിന്റെ വരുമാനത്തെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അവർ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ വിവാഹമോചനത്തിന് ശേഷം സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം കണ്ടെത്താൻ പ്രയാസമായിരിക്കും. ജീവനാംശം അവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നു. കല്യാണത്തിന് ശേഷമുണ്ടായിരുന്ന ലൈഫ് സ്റ്റൈൽ വിവാഹമോചനത്തിന് ശേഷം തുടരാൻ ഇത് സഹായിക്കും. പെട്ടെന്ന് ഒരു ജീവിത നിലവാര തകർച്ച ഒഴിവാക്കാൻ ജീവനാംശം അത്യാവശ്യമാണ്. ജീവനാംശം ലഭിക്കാൻ അർഹർ ആരൊക്കെ? സാധാരണയായി ഭാര്യമാർക്കാണ് ജീവനാംശം ലഭിക്കാറുള്ളതെങ്കിലും എന്നാൽ പ്രത്യേക സാഹചര്യങ്ങളിൽ ഭർത്താക്കന്മാർക്കും ജീവനാംശത്തിന് അർഹതയുണ്ട്. സാമ്പത്തികമായി ദുർബലനായ ഭർത്താവിന് ഭാര്യയിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാം. വിവാഹമോചനം നേടിയില്ലെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നയാൾക്ക് ജീവനാംശം ആവശ്യപ്പെടാം. ചില സാഹചര്യങ്ങളിൽ നിയമപരമായി അല്ലാത്ത വിവാഹങ്ങളിലെ പങ്കാളികൾക്കും ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹമോചനം നേടിയവർക്ക് മാത്രമല്ല, മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്നും മക്കൾക്ക് മാതാപിതാക്കളിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാൻ കഴിയും. ജീവനാംശം നിശ്ചയിക്കുന്നത് എങ്ങനെ? ഇന്ത്യയിൽ ജീവനാംശം കണക്കാക്കാൻ ഒരു നിശ്ചിത ഫോർമുലയില്ല. ഓരോ കേസിന്റെയും സാഹചര്യങ്ങൾ പരിഗണിച്ച് കോടതിയാണ് തുക തീരുമാനിക്കുന്നത്. ഇരു കക്ഷികളുടെയും വരുമാനം, സ്വത്തുക്കൾ, സാമ്പത്തിക ബാധ്യതകൾ എന്നിവയും ഓരോ വ്യക്തിക്കും എത്രത്തോളം വരുമാനം നേടാൻ കഴിയുമെന്നതും കണക്കിലെടുത്തും കുടുംബത്തിന് വേണ്ടിയോ മറ്റേ പങ്കാളിയുടെ കരിയറിന് വേണ്ടിയോ ചെയ്ത ത്യാഗങ്ങൾ പരിഗണിച്ചുമെല്ലാം ജീവനാംശം എത്ര കൊടുക്കണമെന്നതിൽ കോടതി തീരുമാനമെടുക്കും. വിവാഹ ജീവിതത്തിൽ പുലർത്തിയിരുന്ന ജീവിത നിലവാരം മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ കോടതി ജീവനാംശം പ്രഖ്യാപിച്ചെന്ന് വരാം. എത്ര കാലം വിവാഹബന്ധം നിലനിന്നിരുന്നുവോ അതിനനുസരിച്ചും ജീവനാംശത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതായത് കൂടുതൽ കാലം നിലനിന്ന വിവാഹബന്ധങ്ങളിൽ സാധാരണയായി കൂടുതൽ ജീവനാംശം ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ സാലറിയുടെ 25% ജീവനാംശമായി നൽകാനാണ് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. ജീവനാംശം ലഭിക്കുന്നത് എങ്ങനെ?
ഒറ്റത്തവണയായോ പ്രതിമാസ തവണകളായോ ജീവനാംശം നൽകാം. ഒറ്റത്തവണയായി നൽകുന്ന ജീവനാംശത്തിന് പൊതുവെ നികുതി ഉണ്ടാകാറില്ല. എന്നാൽ പ്രതിമാസ തവണകളായി ലഭിക്കുന്ന ജീവനാംശം വരുമാനമായി കണക്കാക്കുകയും നികുതി ബാധകമാകുകയും ചെയ്യും. ഇത് രണ്ടുമല്ലാതെ സ്വത്ത്, ഓഹരികൾ, മറ്റ് വിലയേറിയ വസ്തുക്കൾ എന്നിവയുടെ രൂപത്തിലും ജീവനാംശം നൽകാം. ഇതിന്റെ നികുതി കൈമാറ്റം നടന്ന സമയത്തെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. ജീവനാംശം സ്ത്രീയുടെ അവകാശമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനാംശം ലഭിച്ചില്ലെങ്കിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. CrPC 125-ാം വകുപ്പ് പ്രകാരം വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്കും ജീവനാംശം ആവശ്യപ്പെടാൻ അവകാശമുണ്ട്. ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് ഷാബാനോ ബീഗം കേസ്. തന്റെ മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെട്ട് ഷാബാനോ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് വിവാഹമോചനത്തിന് ശേഷമുള്ള ഏകദേശം 3 മാസത്തെ കാത്തിരിപ്പ് സമയത്ത്, അതായത് ഇദ്ദ കാലയളവിൽ മാത്രമാണ് ജീവനാംശത്തിന് അർഹതയുള്ളൂ എന്ന് ഷാബാനോ ബീഗത്തിന്റെ മുൻ ഭർത്താവ് വാദിച്ചു. എന്നാൽ CrPC 125-ാം വകുപ്പ് മതഭേദമന്യേ എല്ലാവർക്കും ബാധകമാണെന്നും അതുകൊണ്ട് തന്നെ ഷാബാനോയ്ക്ക് ജീവനാംശം നൽകാൻ അർഹതയുണ്ടെന്നും സുപ്രീം കോടതി വിധിച്ചു. ഈ വിധി വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഷാബാനോ കേസിനെ തുടർന്നുള്ള വിവാദങ്ങൾക്ക് മറുപടിയായി Indian Parliament the Muslim Woman Protection of Right on Divorce Act 1986 പാസാക്കി. ഈ നിയമം അനുസരിച്ച് വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്ന് ഇദ്ദ കാലയളവിനുള്ളിൽ ഉചിതമായ ജീവിത ചെലവും പരിരക്ഷയും ലഭിക്കാൻ അർഹതയുണ്ട്. ഇദ്ദ കാലയളവിൽ ലഭിക്കേണ്ട മഹർ ലഭിച്ചിട്ടില്ലെങ്കിൽ അത് ലഭിക്കാനും അർഹതയുണ്ട്. ഇദ്ദ കാലയളവിന് ശേഷം ഒരു സ്ത്രീക്ക് സ്വയം സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മാതാപിതാക്കളോ അടുത്ത ബന്ധുക്കളോ അവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ബന്ധുക്കളില്ലെങ്കിലോ ബന്ധുക്കൾക്ക് അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ വഖഫ് ബോർഡ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് ആ സ്ത്രീയെ സംരക്ഷിക്കാൻ ബാധ്യതയുണ്ട്. Muslim Woman Protection of Right on Marriage Act 2019-ൽ മുത്തലഖ് criminal കുറ്റമാണെന്നും മുത്തലഖ് വഴി വിവാഹമോചനം നേടിയ സ്ത്രീക്ക് ജീവനാംശം ആവശ്യപ്പെടാൻ അർഹതയുണ്ടെന്നും പറയുന്നു. എന്നാൽ ജോലി ചെയ്ത് പരിചയമുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ ഭർത്താവിൽ നിന്നുള്ള ജീവനാംശം മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കരുതെന്ന് ചില കോടതികൾ നിരീക്ഷിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വിവാഹമോചനത്തിന് ശേഷം ജീവിതം സുരക്ഷിതമാക്കാൻ ജീവനാംശം ഒരു നിയമപരമായ കൈത്താങ്ങാണ്.